നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 26 ഞായർ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മികവിനുള്ള ഇക്കൊല്ലത്തെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അന്തരിച്ച ശാസ്ത്രജ്ഞൻ ജയന്ത വിഷ്ണു നർലിക്കക്കാണ് പുരസ്കാരം. കളിയരങ്ങ് 30-ാം നാളിലേക്ക്. തുടർച്ചയായി ഒരു മാസക്കാലം പാട്ടുപരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്ന എറണാകുളം ജില്ലയിൽ നിന്നുള്ള സുശീല സജിനി എന്നിവർക്കും മലപ്പുറം ജില്ലയിലെ രാധാ രമ എന്നിവർക്കും സമൃദ്ധി കലാ പുരസ്കാരം നൽകി ആദരിക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് റേഡിയോ പ്രഭാഷണ പരിപാടിയുടെ 127-ാം പതിപ്പ് ഇന്ന് രാവിലെ 11 മണിക്ക്. കേരളത്തെ ആഗോള നൈപുണ്യ കേന്ദ്രമാക്കി വികസിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ജനകീയ ടൂറിസം പരിപാടികളിലൂടെ പ്രാദേശിക തൊഴിലവസരങ്ങളും വരുമാനവും സൃഷ്ടിക്കുന്നതിൽ വിനോദസഞ്ചാര മേഖല സുപ്രധാന പങ്ക് വഹിക്കുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പിന്നോക്കം നിൽക്കുന്ന അടിസ്ഥാന ജനവിഭാഗത്തിന്റെ മുൻഗണനാ പദ്ധതികൾ അവർക്ക് തന്നെ നിശ്ചയിക്കാനുള്ള അവസരമാണ് വിഷൻ 2033 സംസ്ഥാനതല സെമിനാറിലൊരുക്കുന്നതെന്ന് മന്ത്രി ഒ ആർ കേളു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ജില്ല മുന്നേറ്റം തുടരുന്നു. സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരായ അവസാന ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് 9 വിക്കറ്റ് ജയം. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ഫുട്ബോൾ ടീം നവംബറിൽ കേരളത്തിലേക്ക് വരില്ലെന്ന് സ്പോൺസർമാർ. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് കാരണം. പോഷകബാല്യം പദ്ധതി അങ്കണവാടികളിൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ടെന്ന് വനിതാ ശിശു വികസന ഡയറക്ടർ ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. സമൃദ്ധി സാംസ്കാരിക വേദിയിൽ പങ്കുചേരൂ. സന്തോഷവും സമൃദ്ധവുമായ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കൂ. ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.